കേരള പോലീസ് അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പി വി അൻവർ എം എൽ എ എസ് പി അടക്കമുള്ളവരിയ്ക്കുന്ന വേദിയിൽ വെച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശനങ്ങൾ ഉന്നയിച്ചു പാർക്കിലെ രണ്ടായിരത്തിലധികം കിലോയുള്ള കയർ മോഷ്ടിച്ച പ്രതികളെ പിടിച്ചില്ലായെന്നും ഒരാളെ വിളിച്ചു വരുത്തി പോലീസ് ചായ കൊടുത്ത് വിട്ടെന്നും പി വി അൻവർ എം എൽ എ ഏതു പൊട്ടനും കണ്ടെത്താവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്നും അൻവർ പരിഹസിച്ചു ചില പോലീസുകാർ സ്വാർത്ഥ താൽപ്പര്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നുവെന്നും സർക്കാരിനെ മോശമാക്കാൻ ചില പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നുവെന്നും പി വി അൻവർ പറഞ്ഞു കേരളത്തെ ബുദ്ധിമുട്ടിക്കുക എന്ന കേന്ദ്രത്തിന്റെ ആവശ്യത്തിന് കുടപിടിക്കുന്നു പോലീസുകാരെന്നും കൂടുതൽ പറഞ്ഞാൽ സദസ്സ് വഷളാകുമെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു തുപ്പിലിറക്കി ദാഹം തീർക്കുന്ന സർക്കാരല്ല ഇതെന്ന് താക്കീത് നൽകുകയും ചെയ്തു അതിനു പിന്നാലെ മുഖ്യപ്രഭാഷകനായി എത്തിയ മലപ്പുറം എസ് പി എസ് ശശിധരൻ ഒറ്റവലയിൽ സംസാരിച്ച് അല്പം തിരക്കിലാണെന്നും പ്രസംഗത്തിനെ പറ്റിയ മാനസികാവസ്ഥയിലല്ലെന്നും പറഞ്ഞ് ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി ദൃശ്യങ്ങൾ സാധാരണ ണോ അല്ലല്ലോ ഇവരുടെയൊക്കെ പല സാധനം ഉണ്ട് എന്റെ കയ്യിൽപ്പെടുത്താണ് ഞാൻ അങ്ങോട്ടാക്കും ഞാൻ എങ്ങോട്ട് ഞാൻ മനസ്സിലാക്കുന്നത് അത് അന്വേഷിക്കേണ്ട പോലീസാണ് എന്തേ പോലീസിനെ എന്തല്ലാതെ പോയി അവിടെയാണ് പ്രശ്നം ആരാണ് ഉത്തരവാദി ഈ ഗവൺമെന്റ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ കുറിച്ച് മന്ത്രിമാരെ കുറിച്ച് പൊതുപ്രവർത്തകരെ കുറിച്ച് കുടുംബങ്ങളെ കുറിച്ച് എന്താ പറയുന്നത് എന്തും പറയാലേ എന്തും പറയും അപ്പം ഇത്തരത്തിലുള്ള ആളുകളും ഈ കേരളത്തിലെ പോലീസിലുണ്ട് അതെപ്പോഴും ഒരു എന്താ പറയുക ഐ പി എസ് റാങ്കിന്റെ മേലുള്ളവരാണ് ഈ പോലീസ് വിഭാഗത്തിന് കേരളത്തിൽ ചീത്ത പേരുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ അവരാണ് ഒറ്റപ്പെട്ട ഏതെങ്കിലും പോലീസുകാരുണ്ടാവുമോ ഏതെങ്കിലും കേസിൽ പെട്ടത് നിർത്താൻ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് പിന്നെ പീ പറഞ്ഞതുപോലെ ഈ പറയുന്ന മയക്ക രാജ്യവ്യാപകമാണ് ലോകവ്യാപകമാണ് നമ്മളത് നിയന്ത്രിക്കാനുള്ള പരമാവധി പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു പോലീസിന്റെ വലിയ ശ്രദ്ധാ വിഷയത്തിൽ ഇനിയും ഈ ജില്ലയിലുണ്ടാവണം എന്ന കാര്യത്തിൽ ഒരു അഭിപ്രായം വ്യത്യാസം എനിക്കില്ല എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അവരെ പറ്റിയതുപോലെ നോക്കുന്നുണ്ട് പക്ഷെ പോലീസ് പോലീസാവില്ല ഇതെന്റെ ഒരു അനുഭവം രണ്ടാമത്തെ അനുഭവം ഞാൻ പറയാം ജില്ലാ പോലീസ് സൂപ്രണ്ടവിടെ ഇരിക്കുന്നുണ്ടല്ലോ എനിക്കൊരു ഒന്ന് രണ്ട് പാർക്ക് ഉണ്ടല്ലോ അവിടെ എന്തൊക്കെ അറിയുന്ന കാര്യ അതിലൊരു പാർക്ക് കോടതി വിധിയുടെ ഭാഗമായിട്ട് പൊളിച്ചിരുന്നു അവിടെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു കേൾക്കണം ഒമ്പത് ലക്ഷം വില വരുന്ന റോപ്പ് വേക്ക് ഉപയോഗിച്ചിരുന്ന സ്റ്റീൽ കേബിൾ രണ്ടായിരത്തി മുന്നൂറ്റി ചില കിലോ വെയിറ്റ് മനസ്സിലാവ ഒരാൾക്കും രണ്ടാൾക്കും പത്താൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല ഒരു സംഘമായി അതിന്റെ സംവിധാനത്തോട് കൂടി വന്ന് മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ കൊണ്ടുപോയിട്ട് അഞ്ഞിട്ട് മാസാക്കി മൂന്ന് പ്രാവശ്യം ജില്ലാ പോലീസ് സൂപ്രട്ടറിയും വിളിച്ചു വിവരമില്ല ഞങ്ങൾക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻ പോലീസ് നമ്മൾ കൈമാറി അതിലൊരു സ്ത്രീയെ മാത്രം പഠിച്ച് ചായ കൊടുത്ത് വിട്ടു തന്നെ അറിഞ്ഞു മനസ്സിലായ ഞാൻ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ തെളിവടക്കം കേരളത്തിലെ നിയമസഭയിൽ പറയാൻ പോവുക ഇങ്ങനെ ഉണ്ട് ഒരു പോലീസിന് ഇങ്ങനെയാണോ എങ്ങനെ ഏത് പൊട്ടന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല ഇത്രയും വലിയ സാധനം ഇത്രയും ആളുകൾ ആ കാട്ടിൻ്റെ ഉള്ളിൽ എടുത്തു കൊണ്ടുപോയിട്ട് ഇത്രയും ദിവസമായി കണ്ടെത്താൻ കഴിഞ്ഞില്ല അല്ല അതെല്ലാം അവിടെ കിടന്നോട്ടെ മനസ്സാരോ അതവിടെ കിടക്കട്ടെ ഇനി പറയാതിരിക്കാൻ വരുത്തില്ല പ്രതികരിക്കേണ്ട ഘട്ടത്തിലേക്ക് കിടക്കുന്നു ഞങ്ങൾ പ്രതികരിക്കും അതിനൊരു സർഗം നിങ്ങൾ ആരും കരുതിയിട്ട് കാര്യമില്ല ഞങ്ങൾ ഞങ്ങൾ ഡ്യൂട്ടി ചെയ്യുന്നു നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുന്നു ഇപ്പൊ ഇവിടെ ഇടക്കര പോലീസ് സ്റ്റേഷന്റെ കാര്യം സ്വാഗതം പ്രാസംഗിക്കാൻ ഇവിടെ സൂചിപ്പിച്ചു എം എൽ എയിലും സർക്കണം ബോട്ടലിലും എടക്കരയിലും പോലീസ് സ്റ്റേഷൻ പ്രശ്നം എന്താ ഇടയ്ക്കര പോലീസ് സ്റ്റേഷൻ പ്രശ്നം ഈ പോലീസ് സ്റ്റേഷനും പോലീസുകാരും ഒക്കെ വ്യക്തിപരമായി ഇടപെടുകയും പോവുകയും ചെയ്യുന്ന രണ്ട് കൊല്ലമാണ് പ്ലാസ്റ്റിക് ഷീറ്റ് വാങ്ങിക്കൊടുത്ത് ഞാൻ ഇതിന് ഇടക്കര പോലീസ് സ്റ്റേഷനിൽ വെള്ളം ചോർന്നുവെച്ചിട്ടു അങ്ങനെ ജനങ്ങളെ കൂട്ടി നമുക്ക് കുറച്ച് സ്ഥലം കണ്ടെത്തണം എന്നുള്ളത് ഇതിൽ പലരും കഞ്ചാവ് കച്ചവടക്കാരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് പറഞ്ഞതാണ് ഞാൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ പറഞ്ഞ ആളും ജീവിച്ചിരിപ്പുണ്ട് കഞ്ചാവ് കച്ചവടവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ വലിയൊരു ലോബി പ്രവർത്തിക്കുന്നു അതുകൊണ്ട് എം എൽ എ ദയവായി അതിൽ ഇടപെടരുത് അതുകൊണ്ടാണ് മാറ്റിയത് ഇതിൽ വ്യക്തിപരമായി അറിയുന്നത് എത്രയോ പോലീസ് ഉദ്യോഗസ്ഥർ എനിക്ക് വ്യക്തിപരമായി ജനിച്ച മുതൽ അറിയുന്നവരുണ്ട് അപ്പം ഈ പറയുന്നത് അതൊരു ബേസ്ലെസ് ആണ് എന്നുള്ളത് നേരിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലക്ക് എനിക്ക് അനുഭവമുള്ളതാണ് അവരനുഭവിക്കുന്ന ഫ്രസ്ട്രേഷൻ നമുക്ക് ആർക്കാണെങ്കിലും വീട്ടിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും നമ്മൾ കളിക്കുന്നിടത്താണെങ്കിലും എന്താ വേണ്ടത് മനുഷ്യന് മനസ്സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പ്രവൃത്തികളിൽ എന്ത് ചെയ്യാൻ കഴിയും എന്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളത് അത് മനുഷ്യ സഹജമാണ് അപ്പോ അതിനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഇല്ലെങ്കിൽ ഒരാൾക്കും ജോലി ചെയ്യാൻ കഴിയില്ല മര്യാദയ്ക്ക് ആർക്കോ വേണ്ടി ജോലി ചെയ്യണം പ്രാഗപ്പറഞ്ഞ് ഇറങ്ങുകയാണ് ഒരു സന്തോഷത്തോട് കൂടി രാവിലെ ഇറങ്ങുന്നതെന്ന് പറഞ്ഞാൽ പണ്ടാറടക്കാൻ ഇന്നും പോണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ജോലിക്ക് പോകുന്നത് പലരും എനിക്കറിയാം ആ ഒരു അവസ്ഥാവിശേഷം നിലനിൽക്കുക എന്ന് പറയുന്നത് ഒരു നിലക്കും ഈ സമൂഹത്തിനും ഈ നാടിനും ഈ ഈ പറയും ബന്ധപ്പെട്ടവർക്കും സമൂഹത്തിനും ഒന്നും ഭൂഷണമല്ല രാവിലെ നല്ല ഭാര്യത്തിൽ രണ്ട് കറിയും കേട്ട് ജോലിക്ക് വന്നാൽ പോണ വഴിക്ക് കിട്ടുന്നവനൊക്കെ നമ്മൾ നെഞ്ഞിട്ട് കയറും നമുക്കറിയാം വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതാ മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രതികരിക്കും പലപ്പോഴും ചിലരൊക്കെ ഓഫീസിൽ വന്ന് പൊട്ടിത്തെറിക്കും ഞാൻ സ്റ്റാഫി വരെയും മേണ്ടോ പറയട്ടെ കാരണം അങ്ങനെ അനുഭവിച്ചിട്ടാണ് വരുന്നത് ഒരുപക്ഷെ വന്ന വിഷയവുമായി ബന്ധപ്പെട്ടതാവില്ല അപ്പൊ നമ്മൾ അങ്ങനെയാണ് മനുഷ്യരെ കാണുന്നത് മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയണം ഫാസിസം കുറേ കാലോ കഴിഞ്ഞ എട്ട് പത്ത് വർഷമായിട്ട് ഈ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ വാക്ക് ഫാസിസമാണ് എന്താണ് ഫാസിസം ഞാൻ പറയണ്ടല്ലോ അടിച്ചമർത്തി അമർത്തി അടിമപ്പെടുത്തി ഭീഷണിപ്പെടുത്തി അപ്പുറത്ത് നിൽക്കുന്നവനെ അവനെ തനിക്ക് അടിമയാക്കുന്ന പച്ചമലയാളമാണ് ഫാസിസം അല്ലെ അപ്പൊ ആ ഫാസിസത്തിന്റെ ചില വഴികൾ ചില പുഴക്കുത്തുകൾ ഒരിക്കലും നാളിന് മൂഷണമല്ല ഇവർക്ക് വേറെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ഈ സബോർഡിനേറ്റ്സിന്റെ ഞെഞ്ഞത്ത് കയറാനല്ല ഉപയോഗപ്പെടുത്തേണ്ടത് ഇവിടെ ജനങ്ങളുടെ ഇടയിൽ നടക്കുന്നവർക്കാണ് ഈ കാര്യങ്ങൾ അറിയാ ചില്ലിമാടയിലും മേസി കൊട്ടാരങ്ങളിലും ഇരിക്കുന്നവർക്ക് അറിയില്ല ഒരു ഘട്ടം കഴിഞ്ഞാൽ ജനം പ്രതികരിക്കും ഞാനൊരു ഭരണകക്ഷി എന്ന എം എൽ എ എന്നതിലൊക്കെ എനിക്ക് പരിമിതികളുണ്ട് ആ പരിമിതികൾ മനുഷ്യന്റെ ഒരു എന്താ പറയുക വളരെ നമുക്കത് ഇടപെടാൻ ഒരു മോശപ്പെട്ട സംഗതിയായിരുന്നു ആരും കരുതണ്ട ഒരു ഘട്ടം കഴിഞ്ഞാൽ ആരും പ്രതികരിക്കും നമ്മൾ കണ്ടുപിടിയിക്കില്ലേ അടുത്തായി ആശംസകൾ